വിശുദ്ധർ കൂട്ടം രക്ഷകനു ചുറ്റും നിന്നു തങ്ങൾ സ്നേഹരത്നം ചൂടിക്കും നേരം ആ മഹാസന്തുഷ്ട സമൂഹേ, എന്നെയും കാണുമോ, എന്നെയും കാണുമോ, എന്നെയും കാണുമോ ചൊല്ലൻ മനമേ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രസിദ്ധ അമേരിക്കൻ നാടകകൃത്തായ ആർതർ മില്ലറിൻ്റെ ഓൾ my sons എന്ന പ്രസിദ്ധ നാടകത്തിൽ കേറ്റ് എന്ന മാതാവ് പുത്രനോട് പറയുന്ന ഒരു വാചകം ഇപ്രകാരമാണ്: മോനെ, നിനക്കറിഞ്ഞുകൂടാ ആളുകൾക്ക് എത്രമാത്രം വെറുക്കുവാൻ കഴിയും എന്ന്. ഈ സംഭാഷണ ശകലത്തിൻ്റെ അർത്ഥം എത്ര അഗാധമാണ്. ദൈവം മനോഹരമായി സൃഷ്ടിച്ച ഈ ലോകത്തിൽ വെറുപ്പിൻ്റെ ശബ്ദമാണ് എവിടെയും കേൾക്കുന്നത്. ഒരുമിച്ച് ഒരേ ബഹുനില കെട്ടിടത്തിൽ അയൽക്കാരായി താമസിച്ചിരുന്നവർ തൊട്ടടുത്ത അയൽവാസിയെ വീട്ടിലിട്ട് പൂട്ടി പെട്രോൾ ഒഴിച്ച് തീവച്ച് കൊല്ലുക, ഓടുന്ന തീവണ്ടി പിടിച്ചു നിർത്തി ഉറങ്ങിക്കിടക്കുന്ന നിർദോഷികളെ ചുട്ടുകരിക്കുക, സ്വന്തം ഭാര്യയെ മൂർഖനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലുക, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അംഗീകരിക്കാത്തവരെ വെറുക്കുകയും നശിപ്പിക്കുകയും ചെയ്യുക, സഹപാഠിയെ കൂട്ടം ചേർന്ന് മർദ്ദിച്ച് ദിവസങ്ങളോളം വെള്ളം പോലും നൽകാതെ പീഡിപ്പിച്ച് മരണത്തിലേക്ക് നയിക്കുക. ഇങ്ങനെ എത്രയെത്ര വെറുപ്പിൻ്റെ സംഭവങ്ങളാ ചുറ്റിലും നടക്കുന്നത്. ടി വി, ഇൻ്റർനെറ്റ് ഇവയൊക്കെ മനുഷ്യ മനസ്സുകളെ മാറ്റിമറിക്കുന്ന ശക്തമായ മാധ്യമങ്ങളായി തീർന്നിരിക്കുന്നു. ഇവയിൽ കൂടി കോടിക്കണക്കിന് രൂപ ചിലവാക്കി പരസ്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നത് വെറുതെ അല്ല എന്ന് ഓർക്കണം. നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവയിലെ ആശയം ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുകയും നാം അതിന് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്യും. പരസ്യങ്ങൾ മനുഷ്യൻ്റെ ഉപബോധ മനസ്സിൽ കടന്നെത്തി അവൻ്റെ വീക്ഷണത്തെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്നു എന്നതാണ് സത്യം. ഈ വിധത്തിലുള്ള ദൃശ്യങ്ങൾ കണ്ട് നമ്മുടെ മനസാക്ഷി മരവിച്ചു പോയിരിക്കുന്നു. വെറുപ്പിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ജനിച്ച വിഷവിത്തുകൾ വളർന്ന് പടർന്ന് പന്തലിച്ച് വിഷവൃക്ഷമായി തീർന്നിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
സാറ്റർഡേ റിവ്യൂ എന്ന പ്രസിദ്ധീകരണത്തിൽ കണ്ട ഒരു വാചകം ഉദ്ധരിക്കട്ടെ. മനുഷ്യാത്മാക്കൾ സ്വസ്ഥമായോ ഏകാന്തമായോ ഇരിക്കുവാൻ അനുവദിക്കാതെ വണ്ണം സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും ആഘാതവും അത്രയ്ക്ക് രൂക്ഷമാണ്. നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അംഗീകരിക്കാത്തവരെ നാം എന്തിനു വെറുക്കണം? നമ്മുടെ വീക്ഷണങ്ങൾ ശരിയല്ല എന്ന് കരുതുന്നവരെ നാം എന്തിനു കൊല്ലണം? അവർക്ക് അവരുടേതായ വിശ്വാസവും വീക്ഷണവും വെച്ചു പുലർത്തുവാൻ അവകാശമില്ലേ? അവയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ അവരെ പകയ്ക്കുകയും വെറുക്കുകയും കൊല്ലുകയുമാണോ വേണ്ടത്? നാം പാപത്തിൽ വീഴുന്നു എന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു സംഗതിയല്ല. ആ പ്രവൃത്തി ഒരുപക്ഷെ പെട്ടെന്ന് ഉണ്ടായതായിരിക്കാം. എന്നാൽ ആ പ്രവൃത്തിയിലേക്ക് നമ്മെ നയിക്കത്തക്കവണ്ണം നമ്മുടെ ബോധ മനസ്സും ഉപബോധ മനസ്സും പല സാഹചര്യങ്ങളിൽ കൂടി വഴി ഒരുക്കപ്പെട്ടു എന്നതാണ് സത്യം. ദൈവം തിന്നരുത് എന്ന് പറഞ്ഞ പഴം ഹവ്വ പെട്ടെന്ന് പറിച്ചു തിന്നതല്ല. പല സ്വാധീനങ്ങൾ ഹവ്വയ്ക്ക് ഉണ്ടായി. കാൺമാൻ ഭംഗിയുള്ളത്, തിന്മാൻ നല്ലത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യം. ഈ വിധത്തിൽ പാമ്പ് പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ ആണ് ഹവ്വ പഴം പറിച്ചതും പാപം ചെയ്തതും. പാമ്പ് പ്രലോഭനങ്ങളിൽ കൂടി മോഹം ജനിപ്പിച്ച് പാപം ചെയ്യിക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഉപദേശത്തിൻ്റെ പ്രസക്തി. മനുഷ്യ മനസ്സുകളിൽ വെറുപ്പിൻ്റെ വിദ്വേഷം കുത്തിവയ്ക്കുന്നവർ അവരുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്നവരാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. റോമർ പന്ത്രണ്ടിന് രണ്ടാമത്തെ വാക്യം, Not to be conformed but to be transformed. നാം അനുരൂപമാകരുത്, പിന്നെയോ രൂപാന്തരപ്പെടണം. അതായത് മനസ്സിന് രൂപാന്തരം ഉണ്ടാവണം. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ കേന്ദ്രമാണ് മനസ്സ്. മനസ്സിൻ്റെ അവസ്ഥ അനുസരിച്ച് മാത്രമേ വീക്ഷണം രൂപപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം രൂപാന്തരമുണ്ടാകേണ്ടത് മനസ്സിനാണ്. നശീകരണ സ്വഭാവമുള്ള പച്ചിലപ്പുഴുവിൽ നിന്നും വർണ്ണച്ചിറകുള്ള മനോഹര ശലഭം രൂപപ്പെടുന്നത് പോലെ അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും ചെളിക്കുണ്ടിൽ നിന്നും വിശുദ്ധിയുടെ അവസ്ഥയിൽ എത്തുന്നതാണ് രൂപാന്തരം. ഈ രൂപാന്തര അനുഭവം നമ്മിൽ ഉണ്ടാവാകുന്നത് പരിശുദ്ധാത്മാവിൽ കൂടിയാണ്. ഈ ആന്തരിക പുതുക്കം ഒരു തുടർ പ്രക്രിയ പ്രക്രിയയാണ്.
ഒരിക്കൽ ആരംഭിച്ച് പിന്നെ നിഷ്ക്രിയമായി കഴിയുന്ന ഒന്നല്ല. കൂടെ കൂടെ ഈ പുതുക്കം നമ്മിൽ ആവശ്യമാണ്. കാരണം നാം ജീവിക്കുന്ന സാഹചര്യം ആ വിധത്തിലുള്ളതാണ്. മനസ്സ് മാത്രമല്ല, ശരീരവും ശരീരത്തിലെ എല്ലാ അവയവങ്ങളും യേശുവിനായി സമർപ്പിക്കുന്നതിൽ കൂടി മാത്രമേ യഥാർത്ഥ രൂപാന്തര അനുഭവത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കൂ. ഈ ഒരു അനുഭവത്തിനായി ദാവീദ് പ്രാർത്ഥിച്ചു, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് അൻപത്തിയൊന്നിൻ്റെ പത്ത്. അപ്പോൾ വെറുപ്പിൻ്റെ പ്രവൃത്തി വിട്ട് സ്നേഹത്തിൻ്റെ പ്രവൃത്തി പിന്തുടരുവാൻ നമുക്ക് കഴിയും. നമുക്കും ദാവീദിനെ പോലെ പ്രാർത്ഥിപ്പാം. ഈ ലോകമോഹങ്ങളിൽ വീഴാതെ രൂപാന്തരപ്പെട്ട അനുഭവത്തിൽ കർത്താവിനായി നിലകൊള്ളുവാൻ ഒരുങ്ങാം. കർത്താവെ, ദിനംതോറും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുത്തുന്ന അനുഭവത്തിൽ വളരുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ദൈവം തൻ വിശുദ്ധ കണ്ണുനീരെല്ലാം തുടയ്ക്കും അന്നാളിൽ എനിക്കിഷ്ടരാ ചേർക്കപ്പെട്ട വിശുദ്ധരോടുകൂടെ എന്നെയും കാണുമോ, എന്നെയും കാണുമോ, എന്നെയും കാണുമോ ചൊല്ലൻ മനമേ. വീണകളെ ധരിച്ചുടൻ തൻ മുൻപിൽ സന്തോഷ പരിപൂർണരായുച്ചത്തിൽ തന്നെ എന്നും സ്തുതിക്കുന്നവരോടെ എന്നെയും കാണുമോ, എന്നെയും കാണുമോ, എന്നെയും കാണുമോ ചൊല്ലൻ മനമേ. കയ്യിൽ കുരുത്തോലകളെ പിടിച്ചു മഹാരക്ഷ നമ്മുടെ ദൈവത്തിനും കുഞ്ഞാടിനും എന്നാർക്കും കൂട്ടരോടെ എന്നെയും കാണുമോ, എന്നെയും കാണുമോ, എന്നെയും കാണുമോ ചൊല്ലൻ മനമേ. മരണത്തോളം നീ വിശ്വസ്തൻ ആയാൽ, തൻ ചൊല്ലോർത്തു പ്രയാസം നീ സഹിച്ചാൽ, കൂടെ ഇരുത്തും താൻ നിന്നെ അപ്പോഴേ.
എന്നെയും കാണുമോ?
എന്നെയും കാണുമോ? എന്നെയും കാണുമോ? ചൊല്ലൻ മനമേ.